എല്ലാവർക്കും നമസ്കാരം. BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സംയുക്ത പ്രസ്താവന നടത്തുകയുണ്ടായി. BBCയുടെ അടക്കമുള്ള ജേർണലിസ്റ്റുകൾക്ക് ഗാസയിൽ അതിഭീകരമായിട്ടുള്ള ഭക്ഷ്യക്ഷാമം നേരിടുകയുണ്ടെന്നും അവർക്കോ അവരുടെ കുടുംബത്തിനോ കൃത്യമായ അളവിൽ ഭക്ഷണം എത്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗസയിൽ നിന്നുള്ള യഥാർത്ഥ വിവരങ്ങൾ തങ്ങൾക്ക് പുറം ലോകത്തേക്ക് എത്തിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് അവർ അതിഭീകരമായുള്ള സംശയാലുക്കളുമാണ്. ഇക്കാര്യമാണ് BBC അറിയിച്ചിരിക്കുന്നത്. BBC, Agence France Presse, Associated Press, Reuters എന്നീ മാധ്യമങ്ങളുടെ സംയുക്ത പ്രസ്താവനയാണ് BBC പുറത്തുവിട്ടത്. എന്താണ് ഗസയിൽ സംഭവിക്കുന്നത് എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ നിരവധി വീഡിയോകൾ ചെയ്തിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ 21 മാസത്തിലധികമായി ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അതിഭീകരമായ ആക്രമണം, അത് ഹമാസിനെതിരെ നടത്തുന്ന ആക്രമണം ഗസയിലെ സാധാരണക്കാരായ ജനങ്ങളെയും ബാധിച്ചിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അവിടെയുള്ള ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് കൃത്യമായ ഭക്ഷണം ലഭിക്കുന്നില്ല. യുണൈറ്റഡ് നേഷൻസിന്റെ കണക്കുകൾ പ്രകാരം നിരവധിയായ ഭക്ഷ്യ പ്രതിസന്ധി മാത്രമല്ല, 7000-ലധികം വരുന്ന കുട്ടികൾക്ക് മാൽന്യൂട്രീഷൻ, അതായത് പോഷകാഹാരക്കുറവും അതിഭീകരമായ സ്റ്റാർവേഷനും അവിടെയുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അഥവാ ഇസ്രായേലും അമേരിക്കയുടെ നേതൃത്വത്തിൽ മാത്രം അവിടെ ഭക്ഷണ വിതരണം നടക്കുന്നതൊന്നും കൃത്യമായ അളവിൽ ആ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. അതായത് ഒരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ ആ യുദ്ധം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ പുറത്തു വരുമ്പോൾ ഇസ്രായേൽ എടുക്കുന്ന പ്രസ്താവന എന്ന് പറയുന്നത് തങ്ങൾ ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്, പക്ഷേ അത് ഹമാസിലെ ഭീകരവാദികൾ അത് തടയുന്ന കാഴ്ചയുണ്ട്, ഫലസ്തീനിലെ സാധാരണക്കാർക്കെതിരെയാണ് ഹമാസ് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞ് നിരവധി വീഡിയോകളും തെളിവുകളുമൊക്കെ പുറത്തുവിടുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യം തന്നെയാണ്, അതിൽ ആർക്കും സംശയവുമില്ല. ഗസയിൽ ഹമാസിന് ഭക്ഷണം കൊടുക്കാനൊന്നും സാധിക്കില്ല, പക്ഷേ അവരുടെ കയ്യിൽ ഇപ്പോഴും ആയുധങ്ങളുണ്ട്. വെടിനിർത്തലടക്കമുള്ള കരാറുകളിലേക്ക് ഹമാസ് എത്തുന്നില്ല. കീഴടങ്ങണം ഹമാസ് എന്ന് ഇസ്രായേൽ ഒറ്റ പിടിവാശി വെക്കുന്നതിന് ഉള്ള ഉത്തരം ഹമാസിനെ വളർത്തിവിട്ടാൽ ഇസ്രായേൽ എന്ന് പറയുന്ന കുഞ്ഞൻ രാഷ്ട്രത്തിനെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ വിശന്ന് പട്ടിണിയോടെ നിൽക്കുമ്പോൾ നമുക്ക് ആ കണ്ണുനീര് കാണാതിരിക്കാൻ സാധിക്കില്ല. നോക്കൂ, ഇസ്രായേലിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം, അവർ ജൂതന്മാരായതിനാൽ അവരെ അടിച്ചമർത്തുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡിനെ പൂർണ്ണമായും എതിർക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ ഹമാസിനെ തീർക്കുവാൻ വേണ്ടി അവിടെ നടത്തുന്ന യുദ്ധം അല്ലെങ്കിൽ അവിടെ നടത്തുന്ന ലാൻഡ് ഇൻക്രൂഷൻ പൂർണ്ണമായും അർത്ഥത്തിൽ അവിടുത്തെ സാധാരണക്കാരെ ബാധിച്ചിരിക്കുന്നു. അതിനാൽ ഇനി പലസ്തീനികൾ ചെയ്യേണ്ടത് ഹമാസിനെ തള്ളിപ്പറയുക, പൂർണ്ണമായും അർത്ഥത്തിൽ ഹമാസിനെ ഒഴിവാക്കുക എന്ന് തന്നെയാണ് കാര്യം. അവരെ സംബന്ധിച്ച് അത് ചെയ്താൽ മാത്രമാണ് ഗസ മുനമ്പിൽ ശാശ്വതമായ പരിഹാരമുണ്ടാവുകയുള്ളൂ. ഇനി ചില ആളുകളൊക്കെ ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണോ എന്ന് ചോദിക്കാറുണ്ട്. നമുക്കറിയാം, യുണൈറ്റഡ് നേഷൻസ് അടക്കമുള്ള സംഘടനകൾ വംശഹത്യയെ പറയുന്നത് ഏതെങ്കിലും ഒരു ഐഡന്റിറ്റിയെ അവരോടുള്ള വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു എത്നിക് അല്ലെങ്കിൽ റേഷ്യൽ ഗ്രൂപ്പിനെ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള ഗ്രൂപ്പിനെ പൂർണ്ണമായും അർത്ഥത്തിൽ കൊന്നു തള്ളുന്നതാണ് ഞാൻ ജനോസൈഡ് എന്ന് പറയുന്നത്, അഥവാ വംശഹത്യ എന്ന് പറയുന്നത്. എന്നാൽ ഗസയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയൊന്നുമില്ല. അങ്ങനെ വംശഹത്യ, ഫലസ്തീനികളെ മുഴുവനും കൊന്നു തള്ളുക, ഗസയിലെ ജനങ്ങളെ മുഴുവൻ കൊന്നു തള്ളുക എന്നൊരു ഇൻറ്റൻഷൻ, ഒരു രീതിയല്ല ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് ഗസയിലെ ജനങ്ങളുടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായുള്ള പോപ്പുലേഷൻ വർധനവ് തന്നെ മാത്രം മതിയാകും. നോക്കൂ, പ്രതിവർഷം 3% ജനസംഖ്യാ വളർച്ച ഗസയിലുള്ളത്. ലോകത്തിലെ തന്നെ ഹയസ്റ്റ് പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റിൽ 13-ാം സ്ഥാനത്താണ് ഗസയുള്ളത്. ഗ്രോത്ത് റേറ്റ് കൂടുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ എങ്ങനെയാണ് അത് ജനോസൈഡാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുക? ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തുന്ന ജനോസൈഡ്, അതായത് ജൂതന്മാരെ കൊന്നു തള്ളുക എന്നുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടയാണ് ഇസ്രായേൽ എതിർക്കുന്നത്. പക്ഷെ അതിൻ്റെ ഭാഗമായി സാധാരണ ആളുകൾക്ക് പ്രതിസന്ധി ഉണ്ടാവുന്നുണ്ട്, അനീതി നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും കാരണമാകുന്ന ഹമാസിനെ തള്ളിപ്പറയാൻ ഇവിടെയുള്ള ആർക്കും സാധിക്കുന്നില്ല. എന്തായാലും ഹമാസ് കീഴടങ്ങുക, അതിനേക്കാൾ ഉപരിയായി മറ്റൊന്നും ഗസയിൽ നിന്നും നല്ലൊരു വാർത്തയായി പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഹമാസിനെ തീർക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആവശ്യം. കാരണം അത് അവരുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. ആ ആവശ്യം നടപ്പിലാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ്റെ ഭക്ഷണം വാങ്ങാനെത്തുന്ന സാധാരണക്കാരായ ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് അവരെ കയ്യേറ്റം ചെയ്തുകൊണ്ട് ഹമാസ് ആ ഭക്ഷണപ്പൊതികൾ കൈക്കലാക്കുന്നതും മാത്രമല്ല, ഹമാസ് തീവ്രവാദികൾ ഭക്ഷണപ്പൊതി കയ്യിലിട്ടതിനു ശേഷം അത് ആഹ്ലാദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകളായി ഇടുന്നതുമൊക്കെ വലിയ ട്രെൻഡിങ് ആവുന്നുണ്ട്. മാത്രമല്ല, ഈ ജനോസൈഡാണ് അവിടെ നടക്കുന്നത്, സ്റ്റാർവേഷൻ ആണ് അവിടെയുള്ളതെന്നുള്ള രീതിയിൽ ഹമാസിൻ്റെ ആളുകൾ പൂർണ്ണമായ എത്ര അർത്ഥത്തിൽ ഒരു മീഡിയ വാറും അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായ രീതിയിലുള്ള ലോബിയിങ് പോലെ അവിടെ സ്റ്റാർവേഷനാണ് ഗസയിൽ ഇസ്രായേൽ ഒന്നും ചെയ്യുന്നില്ല എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതും യാഥാർത്ഥ്യമല്ല. എന്തായാലും അനീതി എന്ന് പറഞ്ഞത് അത് ഹമാസാണ്. അനീതി വരുത്തി ഹമാസിനെ ഒഴിവാക്കുക എന്നതാണ് ഗസൻ ജനത ചെയ്യേണ്ടത്. അവർ ചെയ്താൽ അവിടെ സമാധാനമുണ്ടാകും. പക്ഷേ ഏതിൻ്റെ അർത്ഥത്തിലാണെങ്കിലും കുഞ്ഞുങ്ങളും സാധാരണക്കാരുമായ മനുഷ്യർ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നൊരവസ്ഥ അത് ആർക്കും അനുകൂലിക്കാവുന്ന ഒന്നല്ല. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. അത് ഹമാസിൻ്റെ അന്ത്യം എന്ന ദിവസം മാത്രമായിരിക്കും ആ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുക എന്നതാണ് യാഥാർത്ഥ്യം.